നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. കഴിഞ്ഞ ദിവസം സ്വതന്ത്ര സ്ഥാനാർത്ഥി PV അൻവറിന്റെ നേതൃത്വത്തിൽ നടന്ന റോഡ് ഷോയെക്കുറിച്ചുള്ള വാദപ്രതിവാദങ്ങളാണ് ഇപ്പോൾ തുടരുന്നത്. അതായത് റോഡ് ഷോയിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. വളരെ ആഹ്ലാദത്തോടെ ആവേശത്തോടെ അണികൾ PV അൻവറിന് പിന്നാലെ നീങ്ങുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. ദൃശ്യമാധ്യമങ്ങൾ അത് മണിക്കൂറുകളോളം അത് ലൈവായി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. മാത്രമല്ല, ഇർഫാൻ പത്താനെ പോലുള്ള ഒരു വലിയ സെലിബ്രിറ്റി ക്രിക്കറ്റ് താരം അദ്ദേഹം എത്തി സ്വതന്ത്ര സ്ഥാനാർത്ഥി PV അൻവറിന് വേണ്ടി വോട്ട് തേടിയതോടുകൂടി വലിയൊരു ഓളമുണ്ടാക്കാൻ PV അൻവറിന് സാധിച്ചു എന്നാണ് പൊതുവിൽ വിലയിരുത്തുന്നത്. പക്ഷേ ഇതൊക്കെ പൈസ കൊടുത്ത് ആളെ ഇറക്കിയതാണെന്ന തരത്തിലാണ് ഇടതുമുന്നണിയും അതേപോലെ UDFും ആരോപിക്കുന്നത്. അതിൽ ചില കാര്യങ്ങളുമുണ്ട്. കഴിഞ്ഞ മുമ്പ്, അതായത് നിലമ്പൂരിൽ PV Anwar ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണം ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രചരണ പരിപാടി സംഘടിപ്പിച്ചപ്പോൾ അവിടെ ആളുകളെ പൈസ കൊടുത്തിറക്കിയതുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങൾ പിന്നീട് നമ്മൾ കണ്ടതാണ്. എന്തായാലും PV Anwar ഇന്നലത്തെ റോഡ് ഷോയിലൂടെ ഒരു വലിയൊരു ആവേശമുണ്ടാക്കി എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. മറ്റൊന്ന്, പ്രിയങ്ക ഗാന്ധി കഴിഞ്ഞ ദിവസം എത്തിയതാണ് UDF ക്യാമ്പിന് വലിയ ആവേശം പകർന്നിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധി എത്തി അവർ ഇവിടെ ഈ കാട്ടാനകൾ കാടിൽ നിന്ന് പുറത്തിറങ്ങുകയും ആളുകളെ കൊല്ലുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ പറയുകയും അതിലൊക്കെ സംസ്ഥാന സർക്കാർ നിസ്സംഗത പുലർത്തുന്നു എന്നാണ് അവർ പറയുന്നത്. മാത്രമല്ല, ഇവിടെ ഒരു ഭരണമാറ്റം വേണമെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു വെക്കുന്നു. അപ്പോൾ പൊതുവിൽ വലിയൊരു ആവേശത്തിൽ തന്നെയാണ് ഇരു മുന്നണികളും അതോടൊപ്പം NDAയും ഉള്ളത്. അതോടൊപ്പം ഓരോ MLA-മാർക്കും ഓരോ പഞ്ചായത്ത് വീതം വീതിച്ചു നൽകി അവിടെ ചുമതലകൾ ഏൽപ്പിച്ചുകൊണ്ട് LDF അത്തരത്തിൽ അവരുടെ പ്രചരണം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. മാത്രമല്ല, മന്ത്രിമാരടക്കം ആ നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്യുകയാണ്. മുഖ്യമന്ത്രി ഇപ്പോൾ 2 പ്രാവശ്യമായി അവിടെ എത്തി പ്രചരണത്തിൽ പങ്കെടുക്കുന്നു. ഉദ്ഘാടകനായി പ്രസംഗിക്കുമ്പോൾ പോലും മുഖ്യമായും PV അൻവറിനെ തന്നെയാണ് പിണറായി വിജയൻ ഉന്നം വയ്ക്കുന്നത്. അത്തരത്തിൽ ഒരു വലിയൊരു ഓളമാക്കി തെരഞ്ഞെടുപ്പ് മാറിയിട്ടുണ്ട്. ഇനി തെരഞ്ഞെടുപ്പ് ദിവസത്തിലേക്ക് എത്തുമ്പോൾ എന്തൊക്കെ വിഷയങ്ങൾ വരും എന്നതും കാണേണ്ടതാണ്. ഇപ്പോൾ ഇസ്രയേൽ ഇറാൻ യുദ്ധം വരെ അവിടെ ചർച്ചയാവുന്നുണ്ട് എന്നതാണ് ഏറെ പ്രത്യേകത.